പുതുപുത്തൻ ട്രെൻഡിങ് കളക്ഷനുമായി ജി ഡിസൈൻ തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. തൊടുപുഴ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപം തെക്കേടത്ത് റിവയിൽ സെക്കൻഡ് ഫ്ലോറിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്.
Hi, I am Jimol from G Designs. ഞാനിന്ന് എന്റെ സ്വപ്നത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. എന്റെ ഷോറൂമിന്റെ ഇനാഗ്രേഷനാണ്. നമ്മൾ ആദ്യം ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തൊരു സ്റ്റോറായിരുന്നു. ഇപ്പം ഞാനത് എസ്റ്റാബ്ലിഷ് ചെയ്ത്, എനിക്ക് കഴിയുന്നത് പോലെ ഞാൻ എസ്റ്റാബ്ലിഷ് ചെയ്ത് സ്റ്റോറിന്റെ ഇനാഗ്രേഷനാണിന്ന്. ഞാൻ വളരെ ഹാപ്പിയാണ്. അതിലും കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആയിട്ടാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. കിഡ്സിന്റെ അത്യാവശ്യം നല്ല കളേഴ്സും കളക്ഷൻസും നമുക്കുണ്ട്. നമുക്ക് ഓരോന്നും ജസ്റ്റ് ഒന്ന് നോക്കാം. സി, നല്ല ഒരു ക്യൂട്ട് ഡ്രസ്സ് അല്ലേ? നോക്കിയേ ഇങ്ങനത്തെ. സി, നല്ല കളേഴ്സാണ്.